പള്ളിക്കൽ പഞ്ചായത്തിലും സമീപ പ്രദേശത്തുമുള്ള സാമൂഹിക സാംസ്കാരിക രംഗത്തും ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലും സജീവ സാന്നിധ്യമായി പ്രവർത്തിക്കുന്ന പ്രവാസികൾ ഉൾപ്പെടെയുള്ള ഒരുപറ്റം യുവാക്കളുടെ കൂട്ടായ്മയായ ഖൽബിലെ പാട്ടുകൾ വാട്സപ്പ് കൂട്ടായ്മയുടെ എട്ടാം വാർഷികാഘോഷം 2 ദിവസങ്ങളിലായി വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനം, അനുസ്മരണ സംഗമം, വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെ അനുമോദിക്കൽ, ഗാനവിരുന്ന് ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികളാണ് വേദിയിൽ അരങ്ങേറിയത്. പള്ളിക്കൽ ബസാർ ടൗണിൽ ബേബിയേട്ടൻ നഗറിൽ വെച്ച് നടത്തപ്പെട്ട വാർഷികാഘോഷം പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ് ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ ട്രഷറർ സമീർ കുന്നേക്കാടൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രൂപ്പ് രക്ഷാധികാരി നാസർ കടകുളത്ത് അനുസ്മരണ പ്രഭാഷണം നടത്തി. പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായിക മെഹറിൻ വേദിയിൽ മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ പി മുസ്തഫ തങ്ങൾ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ സി സുനിത, ഗ്രൂപ്പ് രക്ഷാധികാരി കണിയടത്ത് ബഷീർ, അധ്യാപക അവാർഡ് ജേതാവ് പി അനിൽകുമാർ മാസ്റ്റർ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മാപ്പിള കലാ അക്കാദമി ചാപ്റ്റർ പ്രസിഡന്റ് സലീം പാണമ്പ്ര, പള്ളിക്കൽ മൊയ്തീൻ ഫൗണ്ടേഷൻ ചെയർമാൻ നസീർ പള്ളിക്കൽ, സാമൂഹ്യ പ്രവർത്തകരായ മുസ്തഫ ബാംഗ്ലൂർ, ഗഫൂർ കുന്നേക്കാടൻ, മുസ്തഫ Dammam, T Ahmed Haji, group president Kabir Mangotteri, general secretary Muneer Bangalore തുടങ്ങിയവർ പ്രസംഗിച്ചു. ജംഷീർ സാമ്പി ബസാർ, മൻസൂർ മാതാക്കുളം, കരീം പരുത്തിക്കോട്, ജവാദ് UKC, Sulaikha Wayanad, Rubina Periyambalam, Usman Koya Pallikkal തുടങ്ങിയവർ നേതൃത്വം നൽകി. NEWS PRABHATHAM, Pallikkal.